bigboss malayalam ഏഴാം സീസൺ അക്ഷരാർത്ഥത്തിൽ സംഭവബഹുലമായി പുരോഗമിക്കുകയാണ്. ആദ്യമൊക്കെ പരസ്പരം കുറ്റപ്പെടുത്തലുകളും അടിയും വഴക്കുമൊക്കെയായി പോവുകയായിരുന്നു സീസൺ. അതിനിടയിൽ പല ആളുകളും പുറത്തേക്ക് പോവുകയും പുതിയ ചിലർ അകത്തേക്ക് വരികയും ഒക്കെ ചെയ്തിരുന്നു. എന്തോ ബിഗ് ബോസ് എന്നാൽ ഗെയിം എന്നതിനപ്പുറം വഴക്ക് കൂടുക എന്നാണോ ഈ സീസണിലെ മത്സരാർത്ഥികൾ ധരിച്ചുവെച്ചതെന്നാണ് പലരും ചോദിക്കുന്നത്. അതിന്റെ പ്രതിഫലനമെന്നോണം ആദ്യ ദിവസങ്ങളിൽ തന്നെ പൊരിഞ്ഞ അടി പലവട്ടം ബിഗ് ബോസിൽ നടന്നുവെന്നത് നമ്മളൊക്കെ കണ്ടതാണ്. അതിന്റെ തുടർച്ച തന്നെയാണ് പിന്നീട് അവിടെ നടന്നതും. മറ്റൊരു പ്രധാന കാര്യം എന്തെന്നാൽ മോഹൻലാൽ സീസൺ തുടങ്ങുന്നതിന് മുൻപ് പറഞ്ഞ പ്രമോയിലെ പല കാര്യങ്ങളും ഇപ്പോഴും ബിഗ് ബോസിൽ നടക്കുന്നു എന്ന വിഷയമാണ്. പ്രേക്ഷകർ ഇത് പലപ്പോഴായി എടുത്തു പറയുന്നു. എന്നാൽ കൂടുതൽ പേരും വിമർശിക്കുന്നത് ബിഗ് ബോസ് സീസണിലെ സദാചാര മോശം കണ്ടന്റിനെക്കുറിച്ചാണ്. തുടക്കം അനുമോളിൽ നിന്നായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആദ്യം അക്ബറിന്റെ നോട്ടത്തെക്കുറിച്ച് പരാതി പറഞ്ഞ അനുമോൾ പിന്നീട് ആര്യൻ ജിസേൽ ബന്ധത്തെക്കുറിച്ച് കടുത്ത ആരോപണം ഉന്നയിച്ചത് ബിഗ് ബോസ് വീട്ടിനെ പിടിച്ചുകുലുക്കിയിരുന്നു. എന്നാൽ ശേഷം ലക്ഷ്മിയാണ് അത് ഏറ്റെടുത്തത്. ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായ സിജോ ഇപ്പോൾ. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു സിജോയുടെ പ്രതികരണം. കൊച്ചുപിള്ളേർക്കും സ്ത്രീകൾക്കും ഒന്നും കാണാൻ കഴിയാത്ത കണ്ടന്റുകൾ ബിഗ് ബോസിൽ കൂടുകയാണെന്നാണ് സിജോ ആരോപിക്കുന്നത്. ആര്യൻ റെന്ന വിഷയത്തിൽ ബിന്നി കുത്തിരിപ്പുണ്ടാക്കുന്നുവെന്നും ലക്ഷ്മി സ്വയം വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും സിജോ ആരോപിക്കുന്നു. bigboss malayalam season ഏഴിന്റെ പതിനെട്ട് പ്ലസ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരും. പ്രായപൂർത്തിയായിട്ടുള്ള ആളുകൾ മാത്രം ബിഗ് ബോസ് കണ്ടാൽ മതി എന്ന് കൊടുക്കുന്നതാവും നന്നത്. കാരണം ഓരോ ദിവസവും ബിഗ് ബോസിൽ വരുന്ന കണ്ടന്റുകൾ എന്ന് പറയുന്നത് അത്തരത്തിലുള്ളതാണ്. ബിഗ് ബോസ് സീസൺ വീട്ടിലിരിക്കുന്ന പിള്ളേർക്കൊന്നും കാണാൻ കഴിയാത്ത നിലയിലേക്ക് മാറിയിട്ടുണ്ട്. റെന ഫാത്തിമ ആര്യൻ വിഷയം, ഷാനവാസ് നെവിൻ വിഷയം എന്നിവയാണ് ഇപ്പോൾ കത്തി നിൽക്കുന്നത്. ഇതിന്റെ ഇടയിലൂടെ ലക്ഷ്മി വന്നിരുന്ന് സ്വയം വെളുപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അതായത് ആര്യന്റെ ഇഷ്യൂ ഉണ്ടാവുമ്പോഴും ഷാനവാസിന്റെ പ്രശ്നമുണ്ടാവുമ്പോഴൊക്കെ ലക്ഷ്മി വന്ന് പറയുന്നുണ്ട്, ഞാനുണ്ടാക്കിയ പ്രശ്നത്തെക്കാൾ പത്ത് മടങ്ങ് വലുതാണ് ഇതിനൊക്കെ. ലക്ഷ്മി ഉണ്ടാക്കിയതുപോലെ ഒരു വിഷയം ബിഗ് ബോസിൽ ആരും ഉണ്ടാക്കിയിട്ടില്ല. നിന്നെപ്പോലത്തെ ഒരു ഊള ഗെയിമർ ഇതുവരെ വന്നിട്ടുമില്ല. ഷാനവാസ് പറഞ്ഞ ഒരു പോയിന്റുണ്ട്, നെവിൻ തന്നോട് മോശമായി പെരുമാറി എന്ന്. പ്രവീണിനോടും ഇങ്ങനെ ചെയ്തുവെന്ന് ആദില പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രവീൺ ഇപ്പോൾ പുറത്താണ്. പുള്ളി പറയട്ടെ അതിൽ സത്യമുണ്ടോ എന്ന്. കാരണം അനാവശ്യമായ ഷാനവാസിനെ കള്ളനാക്കി മാറ്റാൻ പറ്റില്ല. ഈ വിഷയത്തിൽ ഷാനവാസ് കള്ളം പറയുന്നതായി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇതുവരെയുള്ള ഷാനവാസിന്റെ ഗെയിം നാം കണ്ടതാണ്. അതുപോലെ ആര്യൻ രന വിഷയം, ബിന്നിയുടെ ഗെയിം കുറേ കാലമായി ഞാൻ കാണുന്നു. ഈ ഹൗസിൽ ബിന്നി കുറച്ചു കാലമായി നൈസായി കുത്തിരിപ്പുണ്ടാക്കുന്നതായി കാണുന്നുണ്ട്. ഈ ഡബിൾ സ്റ്റാൻഡ് പരിപാടി ബിന്നി ഒരുപാട് നാളായി ചെയ്യുന്നുണ്ട്. രനയെ വെച്ചാണ് ബിന്നിയുടെ ഗെയിം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആര്യൻ ജിസേൽ വിഷയത്തിന് ശേഷം അവരുടെ പ്ലേറ്റ് മാറി വൈൽഡ് കാർഡ് വന്നതിന് ശേഷമാണിത്.